നമസ്കാരം. ഭർത്തൃവീട്ടിലെ പീഡനത്തിൽ മനം നൊന്ത് തിരുവല്ലം സ്വദേശിനിയായ ഷഹാന ഷാജി ജീവനൊടുക്കിയ സംഭവത്തിൽ ഒരു മാസമായി ഒളിവിലായിരുന്ന ഭർത്താവും മാതാപിതാക്കളും അറസ്റ്റിൽ. thiruvananthapuram കണ്ടലയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഭർത്താവ് നൌഫൽ, ഭർത്താവിന്റെ അച്ഛൻ സജീം, ഭർത്തൃമാതാവ് സുനിത എന്നിവരെയാണ് പിടികൂടിയത്. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്നാണ് ഷഹാന ആത്മഹത്യ ചെയ്തത്. പ്രതികൾ ഒരു മാസമായി ഒളിവിലായിരുന്നു. ഇവർക്ക് പോലീസ് സംരക്ഷണം നൽകിയെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. നേരത്തെ കേസിൽ പ്രതികളെ സഹായിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. സിവിൽ പോലീസ് ഓഫീസറായ നവാസിനെതിരെയാണ് നടപടി. ഒളിവിൽ പോയ പ്രതികളെ കണ്ടെത്തുന്നതിനായുള്ള പോലീസ് നീക്കം പ്രതികളെ അറിയിച്ചതിനെ തുടർന്നായിരുന്നു സസ്പെൻഷൻ. ഡിസംബർ 26-നാണ് ഷഹാന ഷാജിയെ വണ്ടിത്തടത്തെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് നൌഫലുമായി 3 മാസമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. ഇവർക്ക് 2 വയസ്സുള്ള മകനുണ്ട്. ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനവും ഉപദ്രവവുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നായിരുന്നു പരാതി. ഷഹാനയെ ആശുപത്രിയിൽ വെച്ച് വരെ ഭർത്തൃമാതാവ് മർദ്ദിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഷഹാനയുടെ കുടുംബത്തിന്റെ പരാതിയിൽ തിരുവല്ലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. 2020-ലായിരുന്നു നൌഫൽ ഷഹാന ദമ്പതികളുടെ വിവാഹം. വീട്ടുകാരുടെ സമ്മതത്തോടെയാണ് വിവാഹം നടന്നത്. പിന്നീട് ഷഹാനയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പോരെന്ന് പറഞ്ഞ് നൌഫലിന്റെ മാതാവടക്കമുള്ള ബന്ധുക്കൾ നിരന്തരം പരിഹസിക്കുകയായിരുന്നുവെന്ന് ഷഹാനയുടെ ബന്ധുക്കൾ പറഞ്ഞിരുന്നു. പരിഹാസം പിന്നെ പീഡനമായി മാറി. നൌഫൽ ഇത് തടഞ്ഞില്ലെന്നും ഷഹാനയുടെ കുടുംബം ആരോപിക്കുന്നു. ഇതിനിടെ നൌഫലിന്റെ ചികിത്സയ്ക്കായി പോയ സമയത്ത് ഷഹാനെ ആശുപത്രിയിൽ വെച്ച് നൌഫലിന്റെ ഉമ്മ മർദ്ദിച്ചതായി കുടുംബം പറഞ്ഞിരുന്നു. ഇതോടെ ഷഹാന സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റുകയായിരുന്നു. അതിനിടെ വീട്ടിലെത്തിയ നൌഫൽ വീട്ടിൽ നടക്കുന്ന സഹോദരന്റെ മകന്റെ പിറന്നാൾ ചടങ്ങിലേക്ക് വരാൻ ആവശ്യപ്പെട്ടെങ്കിലും ഷഹാന കൂട്ടാക്കിയില്ല. തുടർന്ന് മകനുമായി വീട്ടിലേക്ക് പോയ നൌഫൽ അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തിയെങ്കിലും ഷഹാനയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. പിന്നാലെയാണ് മുറിയിൽ കയറി വാതിലടച്ച ഷഹാന ആത്മഹത്യ ചെയ്തത്. പോത്തൻകോട് പോലീസിന് നൽകിയ പരാതിയിൽ പോലീസ് ഷഹാനയുടെ ബന്ധുക്കളുടെ മൊഴിയെടുത്തായിരുന്നു അന്വേഷണം. ഭർത്തൃമാതാവ് മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നതായി ഷഹാനയുടെ പിതൃ സഹോദരി ഷൈനയായിരുന്നു ആരോപിച്ചിരുന്നത്. ഷഹാനെ ആരുപദ്രവിച്ചാലും ഭർത്താവ് മിണ്ടാതിരിക്കും. കോവിഡ് സമയത്തായിരുന്നു ഇവരുടെ കല്യാണം. പെൺകുട്ടിയെ മാത്രം മതിയെന്ന് പറഞ്ഞ് അവരാണ് ആലോചനയുമായി ഇങ്ങോട്ട് വന്നത്. ആ സമയത്ത് 75 പവനും സ്ഥലവും നൽകി. എന്നാൽ ഭർത്താവിന്റെ സഹോദരന്റെ കല്യാണം കഴിഞ്ഞതോടെ ഷഹാനെ ഭർത്തൃ വീട്ടുകാർക്ക് വേണ്ടാതെയായി. നീ കുപ്പത്തോട്ടയിൽ നിന്ന് വന്നതല്ലേ, നീ പാവപ്പെട്ട വീട്ടിലെയാണ് എന്നെല്ലാമാണ് ഭർത്താവിന്റെ മാതാവ് ഷഹാനയോട് പറഞ്ഞിരുന്നത്. എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നും എന്ത് വേണമെങ്കിലും തരാമെന്നും അവർ പറഞ്ഞിരുന്നു. മകനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കണമെന്നാണ് അവർ പറഞ്ഞിരുന്നതെന്നും ഷഹാനയുടെ പിതൃ സഹോദരി ആരോപിച്ചിരുന്നു.